അടുത്ത ടൈപ്പ് ചോദ്യം നോക്കാം. ഒരു കൂട്ടം അളവുകളുടെ ശരാശരി തരുന്നു, അതിൽ നിന്ന് ഒരളവ് ഒഴിവാക്കിയാൽ ശരാശരിയിൽ ഉണ്ടാകുന്ന മാറ്റവും തരുന്നു, ഒഴിവാക്കിയ അളവ് കാണുന്ന വിധം. ഒരു ചോദ്യം, 24 വിദ്യാർത്ഥികളുടെയും ഒരു അധ്യാപകൻ്റെയും ശരാശരി വയസ്സ് 15. അധ്യാപകനെ ഒഴിവാക്കിയാൽ ശരാശരി 14 അധ്യാപകൻ്റെ വയസ്സ് എത്ര? അപ്പോൾ ഈ എഴുതിയ പോലെയാണ് ഈ ചോദ്യം. അതായത് 24 വിദ്യാർത്ഥികളുടെയും ഒരു അധ്യാപകൻ്റെയും ശരാശരി വയസ്സ് നമുക്ക് തന്നിട്ടുണ്ട് 15. ഒരു കൂട്ടം അളവുകളുടെ ശരാശരി നമുക്ക് തന്നിട്ടുണ്ട്. ഇനിയോ അധ്യാപകനെ ഒഴിവാക്കിയാൽ ശരാശരി 14 പറഞ്ഞിട്ടുണ്ട്. ഒരളവ് ഒഴിവാക്കിയാൽ ശരാശരിയിൽ ഉണ്ടാകുന്ന മാറ്റവും നമുക്ക് തന്നിട്ടുണ്ട്. കാണേണ്ടതോ ഒഴിവാക്കിയ അളവ് കാണുന്ന വിധം. അതായത് ഇവിടെ ഒഴിവാക്കിയത് അധ്യാപകനാണ്, കാണേണ്ടത് എന്താ? അധ്യാപകൻ്റെ വയസ്സ് കാണുക. അപ്പോൾ ഈ എഴുതിയ മാതൃകയിലാണ് ഈ ചോദ്യം. നമുക്ക് ഇത് ചെയ്യണ രീതി എണ്ണം ശരാശരി എന്നെഴുതുക. ഇനി 24 വിദ്യാർത്ഥികളുടെയും ഒരു അധ്യാപകൻ്റെയും, അപ്പോൾ 24ഉം 1 കൂട്ടിയ 25ആണ്. 24 വിദ്യാർത്ഥികളും ഒരു അധ്യാപകനുമുണ്ട്. അപ്പോൾ എണ്ണം എന്നുള്ളിടത്ത് 24ഉം 1 കൂട്ടിയ 24 + 1 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 25 കിട്ടും. അപ്പോൾ എണ്ണം എന്നുള്ളിടത്ത് 25 എന്ന് എഴുതി. 24 വിദ്യാർത്ഥികളുടെയും ഒരു അധ്യാപകൻ്റെയും ശരാശരി വയസ്സ് എത്ര? 15. അപ്പോൾ ഇവിടെ ശരാശരി എന്ന് എഴുതിയിട്ട് 15 എന്ന് എഴുതുക. എണ്ണം 25, ശരാശരി 15. ഇനി എന്താ? അധ്യാപകനെ ഒഴിവാക്കിയാൽ, അപ്പോൾ ഇത് അധ്യാപകൻ ഉൾപ്പെടെയാണ് 25. അതൊന്ന് അധ്യാപകനെ ഒഴിവാക്കിയാലോ 25 1 കുറച്ചാൽ 24ആയി. അധ്യാപകനെ ഒഴിവാക്കിയാൽ ശരാശരി 14 ശരാശരിയുടെ അവിടെ 14 എന്ന് എഴുതി. നമുക്ക് കാണേണ്ടതിൽ അധ്യാപകൻ്റെ വയസ്സ് കാണണം. ഇത് നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ എണ്ണം ഏതാ കൂടുതൽ? 25 24, കൂടുതൽ 25 അല്ലേ? ആ എണ്ണം കൂടുതലുള്ളതിനെ ഇൻറ്റു അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. കൂടുതൽ എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. 25 × 15. എന്നിട്ട് കുറയ്ക്കുക. ഏതിനെ? കുറവുള്ള എണ്ണത്തിനെ കുറവുള്ള ശരാശരി കൊണ്ട് 24 × 14. ഇനി നമുക്ക് നോക്കൂ, ഇവിടെ രണ്ട് സംഖ്യകൾ ഗുണിക്കണം, ഈ രണ്ട് സംഖ്യകൾ ഗുണിക്കണം, എന്നിട്ട് ഈ ഉത്തരത്തിന് ആ ഉത്തരം കുറയ്ക്കണം. ഇത് ഗുണിക്കുമ്പോൾ 375 കിട്ടും. ഇത് രണ്ടും ഗുണിക്കുമ്പോൾ 336, കുറയ്ക്കുമ്പോൾ 39 ഉത്തരം കിട്ടി. ഇത് ചെയ്യാൻ ഇതൊരു പ്രത്യേക രീതിയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു എളുപ്പ രീതിയിൽ ചെയ്യാം. അതെന്താ പ്രത്യേകത വെച്ചാൽ ഇതിലത്തെ ആദ്യത്തെ സംഖ്യ 25ആണ്, ഇതിലത്തെ ആദ്യത്തെ സംഖ്യ 24ആണ്. അപ്പോൾ ഇവിടത്തെക്കാട്ടിലും ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. ഈ സംഖ്യയേക്കാൾ ഒന്ന് കുറവാണ് ഇവിടെ. അതുപോലെ ഇവിടുത്തെ രണ്ടാമത്തെ സംഖ്യ 15, ഇവിടുത്തെ രണ്ടാമത്തെ സംഖ്യ 14. അപ്പോൾ ഇതിനേക്കാളും ഒന്ന് കുറവാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ വരണം. ആദ്യത്തേനേക്കാൾ ഒന്ന് കുറവ് ഇവിടുത്തെ ആദ്യത്തെ, രണ്ടാമത്തേനേക്കാൾ ഒന്ന് കുറവ് ഇവിടുത്തെ രണ്ടാമത്തെ. അങ്ങനെ വരുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ കാര്യം എന്താ വെച്ചാൽ ഇതിലത്തെ ഏറ്റവും വലിയ സംഖ്യ എടുക്കുക. ഇതിൽ ഏറ്റവും വലുത് 25ആണ്. അതിൻ്റെ കൂടെ ഇതിലത്തെ ഏറ്റവും ചെറിയ സംഖ്യ എടുക്കുക. ഏറ്റവും ചെറിയ സംഖ്യ 14ആണ്. 25 14 കൂട്ടിയാൽ 39 എന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്തപ്പോഴും 39 കിട്ടിയത്. ഉത്തരം അധ്യാപകൻ്റെ വയസ്സ് 39. ഇതുപോലെ അടുത്തൊരു ചോദ്യം നോക്കാം. 10 സംഖ്യകളുടെ മാധ്യം 50. ഇതിൽ നിന്ന് ഒരു സംഖ്യ മാറ്റിയാൽ മാധ്യം 54 മാറ്റിയ സംഖ്യ എത്ര? ഇതുപോലെ തന്നെയാണ്. കാരണം ഒരു കൂട്ടം അളവുകളുടെ ശരാശരി നമുക്ക് തന്നിട്ടുണ്ട്. 10 സംഖ്യകളുടെ മാധ്യം പറഞ്ഞാൽ ശരാശരി എത്രയാണ്? 50. അതിൽ നിന്ന് ഒരു അളവ് ഒഴിവാക്കിയാൽ, ഇതിൽ നിന്ന് ഒരു സംഖ്യ മാറ്റിയാൽ ശരാശരിയിൽ ഉണ്ടാകുന്ന മാറ്റവും തരും. ശരാശരിയിൽ ഉണ്ടാകുന്ന മാറ്റം എത്രയാണ്? മാധ്യം എത്രയാണ്? 54. നമ്മൾ കണ്ട് ഒഴിവാക്കിയ അളവ്, അതായത് മാറ്റിയ സംഖ്യ കാണണം. അപ്പോൾ ഈ കഴിഞ്ഞ കണക്ക് പോലെ തന്നെയാണ് നമ്മൾ എണ്ണം ശരാശരി എന്ന് എഴുതുക. ഇതിൽ ഏതാണ് എണ്ണം? 10 സംഖ്യകളുടെ മാധ്യം 50. അപ്പോൾ 10 എണ്ണം, അതിൻ്റെ ശരാശരി 50ആണ്. എണ്ണത്തിൻ്റെ അവിടെ 10 എന്ന് എഴുതി.
ശരാശരിയുടെ അവിടെ 50 എഴുതി. ഇനി ഇതിൽ നിന്ന് ഒരു സംഖ്യ മാറ്റിയാൽ, ഇവിടെ 10 സംഖ്യ ഉണ്ടായിരുന്നു, അതിന് ഒരു സംഖ്യ മാറ്റിയാൽ പറഞ്ഞാൽ 10 ഒന്ന് കുറച്ചു 9 എണ്ണം. അപ്പോൾ എണ്ണത്തിൻ്റെ അവിടെ നമ്മൾ 9 എഴുതി. അപ്പുറത്തെ മാധ്യം എത്രയാണ്? 54. അപ്പോൾ 10 50 9 54. ഇത് നമുക്ക് ഒഴിവാക്കിയ സംഖ്യനെ എങ്ങനെ കാണുക? എണ്ണം കൂടുതൽ ഏതാണോ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. എണ്ണം കൂടുതൽ 10 അതിൻ്റെ ശരാശരി 50ആണ്. അപ്പോൾ 10 × 50. എന്നിട്ട് അതിൽ നിന്ന് കുറയ്ക്കുക. കുറവുള്ള എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. കുറവുള്ള എണ്ണം 9ആണ്, അതിൻ്റെ ശരാശരി 54ആണ്. 9 × 54. 10 × 50 കുറയ്ക്കണം 9 × 54. ഇത് കഴിഞ്ഞ കണക്കിൽ പോലെ എളുപ്പ വഴി നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൽ താഴത്തെ സംഖ്യ 10ആണ്, ഇവിടുത്തെ താഴത്തെ സംഖ്യ 9ആണ്, ഒന്ന് കുറവ് തന്നെയാണ്, അത് ശരിയാണ്. പക്ഷേ ഇതിലത്തെ രണ്ടാം സംഖ്യ 50, ഇവിടെ രണ്ടാം സംഖ്യ 54, ഇവിടെ ഒന്ന് കുറവല്ല വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ എളുപ്പ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. നമുക്ക് സാധാരണത്തെ പോലെ ഇത് ഗുണിച്ച് ഇത് ഗുണിച്ച് കുറയ്ക്കണം. 10 × 50 500 കുറയ്ക്കണം. 9 × 54 486 കുറയ്ക്കുമ്പോൾ 14 ഉത്തരം. അതായത് ഇതിൽ നിന്ന് മാറ്റിയ സംഖ്യ എത്രയാണ്? 14.